നമസ്കാരം. ഇസ്രായേൽ എന്ന രാജ്യത്തോടുള്ള വിരോധം പലരും പല രീതിയിൽ തീർക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ ഹമാസ് എന്ന ഭീകരവാദികളെ ന്യായീകരിക്കുന്ന നിരവധി രാജ്യങ്ങളും ഇന്ത്യയിലും കേരളത്തിലുമടക്കം ഈ ഹമാസിനെ ന്യായീകരിച്ചുകൊണ്ട്, ഹമാസിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഭീകരവാദത്തെ അനുകൂലിക്കുന്ന പരോക്ഷ പ്രത്യക്ഷ രീതികളാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന മതേതര പാർട്ടി ഉൾപ്പെടെ, ജനാധിപത്യ പാർട്ടി ഉൾപ്പെടെ ഇവിടെ കാട്ടിക്കൂട്ടിയത് നമ്മളെല്ലാവരും കണ്ടതാണ്. കോഴിക്കോട് മീറ്റിംഗും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ. അപ്പോൾ ഇവർക്ക് ഇസ്രായേൽ എന്ന രാജ്യത്തോട്, അതായത് ജൂത വിഭാഗത്തോട്, ജൂതന്മാരുടെ രാഷ്ട്രത്തോട് പണ്ടേ വിരോധമാണ്. അതിന്റെ ചരിത്രമൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പാർശ്വവൽക്കരിക്കപ്പെട്ട, ഏറ്റവും കൂടുതൽ സമൂഹത്തിൽ നിന്ന്, ലോക സമൂഹത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട, ചവിട്ടി ദൂരെ എറിയപ്പെട്ട ഒരു സമൂഹമാണ് ജൂത സമൂഹം എന്ന് പറയുന്നത്. അവരുടെ രാഷ്ട്രമാണ് ഇസ്രായേൽ. ഇസ്രായേലിന്റെ സ്വന്തം കഴിവ് കൊണ്ടും പ്രാപ്തി കൊണ്ടും അവരുടെ ബുദ്ധി കൊണ്ടും അവരുടെ വികസന സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കുകയും ലോകത്തിന് മുന്നിൽ ഏറ്റവും ശക്തമായ രാജ്യങ്ങളിൽ ഒന്നായി നിലകൊള്ളുകയും ചെയ്യുന്ന ഇസ്രായേൽ എന്ന രാജ്യം. ഇപ്പം ഇസ്രായേൽ ആക്രമണം നടത്തുകയും ആളുകളെ കൊല്ലുകയും ചെയ്യുന്നതിന് ന്യായീകരിക്കുകയല്ല, ഇസ്രായേൽ നിവൃത്തിയില്ലാതെ ചെയ്തു പോകുന്നതാണ് എന്നുള്ളത് അവരുടെ പ്രസിഡന്റ് തന്നെ, അവരുടെ അധികാരികൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. ബെഞ്ചമിൻ നെതന്യാഹു പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ചുമ്മാ ഇരുന്ന നാവിൽ ചുണ്ണാമ്പിട്ട് പൊള്ളിക്കാൻ ചെന്നാൽ ആരും അടങ്ങിയിരിക്കുകയൊന്നുമില്ല. ഇത് സമൂഹ മാധ്യമത്തിൽ കണ്ടൊരു കാഴ്ചയാണ്. ബംഗ്ലാദേശിൽ നിന്നുള്ള ഒരു വിഷ്വലാണ് എന്ന് തോന്നുന്നു. അതായത് ഒരു ബംഗ്ലാദേശി ഒരിടത്ത് വലിഞ്ഞു കയറുന്നു. ആ ബംഗ്ലാദേശിയുടെ പിന്നിൽ നിന്നുകൊണ്ട് അയാളുടെ വസ്ത്രം ഉരിയുകയാണ് മറ്റൊരു ബംഗ്ലാദേശി. ആ അടിവസ്ത്രം ധരിച്ചിരിക്കുന്നത് ഇസ്രായേലി പതാകയായ ആ നീല നിറത്തിൽ ആ ഉള്ള ഒരു നക്ഷത്രം ഉള്ള ഒരു പതാകയാണ്. ഇത് ബംഗ്ലാദേശിൽ നിന്നുള്ള വിഷ്വലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് സമൂഹ മാധ്യമത്തിൽ പ്രചരിക്കുന്നത്. കൃത്യമായും ഒരു അജണ്ടയുടെ പേരിൽ ഷൂട്ട് ചെയ്ത ഒരു വിഷ്വൽ തന്നെയാണിത്. തീർച്ചയായിട്ടും ഇസ്രായേലിനോടുള്ള വിരോധം ബംഗ്ലാദേശികൾ ഇങ്ങനെ കാണിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് സമൂഹ മാധ്യമത്തിലൂടെ ശ്രദ്ധ നേടുന്നത്. ഇസ്രായേലിനോടുള്ള വിരോധം കാണിക്കുന്ന രീതി ഇങ്ങനെയാണെങ്കിൽ ഇവർ ഇന്ത്യയോടോ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളോടോ ഉള്ള വിരോധം എങ്ങനെയായിരിക്കും കാണിക്കുക? ഇപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനും ഇഷ്ടമുള്ള അടിവസ്ത്രം ധരിക്കാനുമുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. പല രീതിയിൽ ചെരുപ്പുകളിൽ ഇവിടെ ഗണപതിയെ പ്രിന്റ് ചെയ്ത് വിൽപ്പന നടത്തിയ ഓൺലൈൻ കേന്ദ്രങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഭാരതത്തെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട്, ഭാരതീയ ദൈവസങ്കല്പങ്ങളെയൊക്കെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് പടം വരച്ചവരുണ്ട്, ചിത്രങ്ങൾ വരച്ചവരുണ്ട്, ഇപ്പോഴും ചെയ്യുന്നവരുണ്ട്, ഇപ്പോഴും കേരളത്തിലടക്കം പലതും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇസ്രായേലിനോടുള്ള വിരോധം തീർത്തത് ഇങ്ങനെയായത് ഇത്തിരി കഷ്ടമായി പോയി. രസകരമായ വീഡിയോ ആണ്, എന്നാൽ പോലും വളരെ കുറഞ്ഞ സമയമുള്ള വീഡിയോ ആണ്. എന്തായാലും ഇതുപോലെയുള്ള അടിവസ്ത്രങ്ങൾ ബംഗ്ലാദേശിൽ പലയിടത്തും വാങ്ങാൻ കിട്ടും എന്നുള്ള ചില കമന്റുകളും ഒക്കെ ഈ വീഡിയോയ്ക്ക് വരുന്നുണ്ട്. അപ്പം ഇത് പിന്നിൽ നിന്ന് ഊരിക്കാണിച്ചത് നന്നായി എന്നുള്ള ചില കമന്റുകളും വരുന്നുണ്ട്. ഇതുപോലെയുള്ള അടിവസ്ത്രങ്ങളും ധരിച്ചുകൊണ്ട് ഇനിയും ബംഗ്ലാദേശികൾ ഈ വഴി വന്നേക്കാം, ഇതുപോലെയുള്ള വീഡിയോകൾ ഇട്ടേക്കാം. നിങ്ങൾക്ക് ഇസ്രായേലിനോട് എന്ത് വിരോധവും കാണിക്കാം, നിങ്ങൾക്ക് ഹമാസിനെ എങ്ങനെ വേണമെങ്കിലും പുകഴ്ത്തി കാണിക്കാം, ഹമാസിനെ എങ്ങനെ വേണമെങ്കിലും ഉയർത്തിക്കാട്ടാം, എന്തും ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. പിന്നെ രസകരമായ ഒരു സംഭവമായതുകൊണ്ട് മാത്രം ഇത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഇതൊന്ന് പ്രേക്ഷകരോട് പങ്കുവെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതായത് ഇസ്രായേലിന്റെ ആ ഒരു കൊടിയുടെ ചിഹ്നമടങ്ങിയ അടിവസ്ത്രം ധരിച്ചുകൊണ്ടുള്ള, അത് പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള ഈ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.